നമസ്കാരം. പതിരും കതിരും. ചൊട്ടച്ചാൺ വഴി ദൂരം മാത്രം കഷ്ടിച്ചങ്ങ് പറക്കും കോഴി എന്നൊരു ചൊല്ലുണ്ട്. കോഴിവർഗം എത്ര ആഞ്ഞു ചിറകടിച്ചു പറന്നാലും താണ്ടുന്ന ദൂരം തീരെ കുറവായിരിക്കും. നമ്മൾ ചർച്ച ചെയ്യുന്ന ലൈംഗിക അപാരതകളുടെ ആയുസ് തീരെ കുറവാണെങ്കിലും പെണ്ണുപിടിയൻ എന്ന പേര് ചാർത്തപ്പെട്ടാൽ എത്ര അമർത്തി തുടച്ചാലും അത് മാറിപ്പോകുന്നതല്ല. ആന, കടുവ, കാട്ടുപോത്ത്, തേങ്ങാ സിസ്റ്റം, വിള്ളൽ, ചോർച്ച, ഇടിഞ്ഞു വീഴൽ, മോസിലോസ്കോപ്പ്, പിണറായി ധൂർത്ത് എന്ന് വേണ്ട കഴിഞ്ഞ 2 മാസത്തിനിടയിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങൾ എന്തൊക്കെയായിരുന്നു? ഒടുവിൽ അത് ചാറ്റിലും ഗർഭഛിദ്രത്തിലും എത്തി. കർക്കടക മാസം കേരളത്തിലെ ആരോഗ്യവകുപ്പിനാണ് ക്ഷീണം ഉണ്ടാക്കിയതെങ്കിൽ ചിങ്ങപ്പിറവിൽ ശരിക്കും വെള്ളം കുടിച്ചത് ഗോവിന്ദനായിരുന്നു. ഗോവിന്ദ തിരുനാമ സങ്കീർത്തനങ്ങൾ എത്ര കേട്ടാലും മതി വരുന്നതല്ല. പക്ഷെ 1-ാം തീയതി മുതൽ ഗോവിന്ദൻ ഓടിയ ഓട്ടം ചില്ലറയായിരുന്നില്ല. മാധ്യമങ്ങൾ പിന്നാലെ ഓടി. എവിടെയെങ്കിലും ചെന്നിട്ട് മാഷ് തിരിഞ്ഞു നോക്കും, ഇവന്മാർ പിന്നാലെ വരുന്നുണ്ടോ എന്ന്. PBയുടെ കത്ത് ചോർത്തിയ വിവാദത്തിൽ മകനും സംശയത്തിൻ്റെ നിഴലിലായതോടെയാണ് ഗോവിന്ദൻ തല കുനിച്ച് ഓടേണ്ടി വന്നതും ക്യാമറകൾ കണ്ട് പേടിച്ചതും. ഇപ്പോൾ പുറത്തിറങ്ങാൻ പ്രധാന കാരണം ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട് എന്ന ധൈര്യവും വീണ് കിട്ടിയ ഒരു പെണ്ണുകേസുമാണ്. വായിൽ അറക്കപ്പൊടി കുത്തി നിറച്ച പോലെയായിരുന്നു മാഷിൻ്റെ ഏതാനും ദിവസത്തെ മൗനം. മകനല്ലേ മാഷേ എന്ന ചോദ്യത്തിന് പോലും പാർട്ടി പരിശോധിക്കുമെന്ന മട്ടിലായി മറുപടി. എന്നാലിതാ ഗോവിന്ദന് ആ തട്ടുകേടിൽ നിന്നും മോചനം നൽകിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം പൂങ്കോഴിയെപ്പോലെ ചിറകടിച്ചു പറന്നിരിക്കുന്നു. അതോടെ ഒളിവാസത്തിലായിരുന്ന ഗോവിന്ദൻ വായിൽ നിന്നും അറക്കപ്പൊടി കോരി മാറ്റി തേനും പാലും നിറച്ച് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. കുമാരപിള്ള സാറിൻ്റെ ആനന്ദമായിരുന്നു മാഷിനപ്പോൾ. കുനിഞ്ഞ തല നിവർന്നു വന്നു. സനാതനധർമ്മത്തെപ്പറ്റിയും ചാതുർവർണ്ണ്യത്തെക്കുറിച്ചും പറഞ്ഞു തുടങ്ങിയ മാഷ് മനുസ്മൃതിയിലൂടെ കയറിയിറങ്ങി ഒരു യാത്രയായിരുന്നു. അതോടെ മുഖം പ്രസന്നവും പ്രശോഭിതവുമായി. അത്യാനന്ദത്തോടെ അദ്ദേഹം പറഞ്ഞു തുടങ്ങി, മറ്റൊരു പ്രധാന പ്രശ്നം ഉയർന്നു വന്നിട്ടുണ്ട്. എന്തെന്നാൽ വളരെ ഗൗരവമുള്ള ആരോപണമാണ്. സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നം. ഒരു കുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച ഒരു വിഷയമാണിത്. അത് കേട്ട ആ കുട്ടി പോലും നടുങ്ങിക്കാണും. എപ്പോൾ പരാതിക്കാരി പോലും പറയുന്നത് എനിക്കങ്ങനെ മോശമായ അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല, അയാളെ ഒന്ന് ഗുണദോഷിച്ച് നന്നാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നാണ്. എന്തായാലും കുട്ടിയുടെ പരിശ്രമം വേണ്ടതുപോലെ എഫക്റ്റ് ചെയ്തു. അവനെ ശരിക്കും നന്നാക്കി ഗുണദോഷിച്ച് വൃത്തിയാക്കിയെടുത്തു. ഞാൻ പിതൃതുല്യനായി കാണുന്ന പ്രതിപക്ഷ നേതാവിനോട് ആ കുട്ടി പരാതിപ്പെട്ടിട്ടും പരിഹാരമുണ്ടായില്ല എന്നാണ് ഗോവിന്ദൻ്റെ സങ്കടം. മാഷേ, സതീശൻ ആ കുട്ടിയുടെ പിതൃതുല്യൻ മാത്രമാണ്, പിതാവല്ല. പിതാവായ ഗോവിന്ദനോട് സ്വന്തം മകനെപ്പറ്റി ചോദിച്ചാൽ ഉത്തരമില്ല, ഓടുകയാണ്.
പാതിരാത്രിയിൽ കെട്ടുപ്രായം കഴിഞ്ഞു നിൽക്കുന്ന ഒറ്റപ്പന്നികളായ പുരുഷന്മാർ എവിടെയൊക്കെ പ്രേഷിത പ്രവർത്തനത്തിന് ഇറങ്ങിപ്പോകുന്നു എന്നറിയാൻ സതീശനെന്താ കാവൽ നിൽക്കേണ്ട കാര്യമുണ്ടോ? അവൻ തെമ്മാടിത്തരമാണ് കാണിച്ചത് എന്നറിഞ്ഞപ്പോൾ വിലക്കി. പരാതി പുറത്തു വന്നപ്പോൾ ചെവിക്ക് പിടിച്ച് തൂക്കിയെടുത്ത് ദൂരെ കളഞ്ഞു. പിണറായി ഗോവിന്ദന്മാർ ഇത്തരം വിഷയങ്ങളിൽ എടുത്ത നിലപാട് എന്തായിരുന്നു? എൻ്റെ മകനെതിരെയുള്ള പരാതി അസംബന്ധമാണെന്ന് ഗോവിന്ദൻ പറഞ്ഞതുപോലെ പിണറായിയും പറയുമെന്ന് മാത്രം. മറ്റുള്ളവർ പുച്ഛിച്ചു തള്ളും. യാതൊരു രാഷ്ട്രീയ ധാർമ്മികതയെപ്പറ്റിയും സംസാരിക്കാനുള്ള ആർജവം CPM-നോ അതിനെ നയിക്കുന്ന ഗോവിന്ദ വിജയന്മാർക്കോ ഇല്ല. സ്ത്രീലമ്പടന്മാരായ കോൺഗ്രസ്സുകാരുടെ നേർക്ക് നിങ്ങൾ ഒരു വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി 4 വിരൽ നിങ്ങളുടെ നേരെ തിരിയും. സ്വന്തം മക്കളെ നന്നാക്കാൻ അറിയാത്ത ഇതുപോലെ കുറേ മാഷന്മാർ എല്ലായിടത്തുമുണ്ട്. വന്നിരുന്ന് ഗീർവാണം തള്ളും. നിങ്ങളുടെ മകൻ കാണിച്ച ചതിയെപ്പറ്റിയും പണാപഹരണത്തെപ്പറ്റിയുമൊക്കെ പണം പോയവൻ നേരിട്ട് വന്ന് പറഞ്ഞിട്ടും രക്ഷയുണ്ടായോ? സ്വന്തം മകനെതിരെയുള്ള പരാതി കേൾക്കാൻ പോലും നിങ്ങൾ നിന്നുകൊടുത്തില്ല എന്നാണ് പരാതിക്കാരൻ പറഞ്ഞത്. പിതാവിനില്ലാത്ത മഹത്വമൊന്നും പിതൃതുല്യനിൽ ചാർത്തേണ്ടതില്ല ഗോവിന്ദ. അയാൾ പാർട്ടിക്കും പോലീസിനും PBക്കും നൽകിയ പരാതികൾ തോട്ടിലെറിഞ്ഞില്ലേ? എന്നിട്ടിപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ് പിതൃതുല്യൻ്റെ മണ്ടയ്ക്കടിക്കാൻ. നിങ്ങളുടെ പാർട്ടിയിലെ ഏതെങ്കിലും ഒരു യുവ നേതാവിനെതിരെ ഒരു സ്ത്രീ പരാതി പറഞ്ഞാൽ ഉടൻ നിങ്ങൾ AKG സെന്ററിലിരുന്ന് പോലീസിനെ വിളിച്ച് ആ പരാതി കൈമാറുമോ? അതോ നിങ്ങളുടെ കമ്മീഷന് ഉത്തേജനമളക്കാനുള്ള ഉത്തോലകവും കൊടുത്ത് ഇറക്കി വിടുമോ? രാഷ്ട്രീയത്തിലെ ഏത് നെറികെട്ടവനെയും സംരക്ഷിക്കുന്നവരാണ് നിങ്ങൾ, ഇടതും വലതും BJPയും എല്ലാം. വിൻസെന്റും എൽദോയും പെണ്ണുപിടിക്കാനിറങ്ങിയപ്പോൾ നിങ്ങൾ CPMകാർ അവർക്കെതിരെ ശക്തമായ സമരം നടത്തിയോ? അന്ന് അവരെ രാജിവെപ്പിച്ചിരുന്നെങ്കിൽ ഇത്തരം വിടന്മാർ ജനങ്ങളുടെ ചെലവിൽ അവിടെ ഇരുന്ന് കാറ്റുകൊള്ളില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിലും മുഴുത്തവൻ ഞങ്ങൾക്കുണ്ട്, അവൻ പിറകാലെ വരുമെന്ന്. സ്വപ്ന സുരേഷ് നിങ്ങളുടെ സീനിയർ MLA പറ്റി പറഞ്ഞത് കേട്ടായിരുന്നോ? അതെങ്ങനെ? നിങ്ങൾക്ക് സരിത പറഞ്ഞത് വേദവാക്യം, സ്വപ്ന പറയുന്നത് പുച്ഛിച്ച് തള്ളാനുള്ളതും. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ എന്നായിരുന്നു അവർ ആ പുള്ളിയെപ്പറ്റി പറഞ്ഞത്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെ നിയമസഭയിൽ ഇരുത്താമോ സഖാവേ? പെണ്ണുപിടിയന്മാരെ സംരക്ഷിക്കുന്ന നിലപാടിന് കോൺഗ്രസ് ആണ് ആദ്യം മറുപടി പറയേണ്ടത്. മുകേഷിനെതിരെ നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയാതെ പോയതും അതുകൊണ്ടാണല്ലോ. എന്തായാലും വളരെ നന്നായി. ഇങ്ങനെ പരസ്പര സഹായ സഹകരണ സംഘമായി നിന്ന് പെണ്ണുപിടിയന്മാരെ സംരക്ഷിക്കുന്ന ഒരുത്തനും ധാർമ്മികതയും എഴുന്നള്ളിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ വരരുത്. ജനാധിപത്യത്തെ ആവുന്നത്ര ചവിട്ടി നിങ്ങൾ മെഴുകിക്കോളൂ. എൻ്റെ മോൻ കൃഷ്ണനുണ്ണി, അവൻ കൃഷ്ണാട്ടത്തിന് പോകട്ടെ. നിന്റെ മോൻ ഇട്ടിക്കണ്ടപ്പൻ കൊത്തിക്കിളയ്ക്കട്ടെ, അല്ലേ ഗോവിന്ദ?